നമ്മുടെ സങ്കല്പം വികസിത ഭാരതമെന്ന ലക്ഷ്യവുമായി ഗ്രാമങ്ങളിലൂടെ പര്യടനം തുടരുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര പ്രകൃതി സുന്ദരമായ നെല്ലിയാമ്പതിയിൽ പര്യടനം നടത്തി.
ഗ്രാമപഞ്ചായത്ത് അംഗം ഈശ്വരൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ സാധാരണക്കാരന്റെ സർക്കാരായതുകൊണ്ട്, പട്ടിണി കിടക്കുന്നവന്റെ സർക്കാരായതുകൊണ്ട് അത് ചെയ്യാൻ ബാധ്യതയുണ്ട്. അതോടെ നിർത്തിയിട്ടില്ല അദ്ദേഹം. നമ്മൾ അതിനു മുമ്പ് തന്നെ നെല്ലിയാമ്പതിയിൽ ഉൾപ്പെടുന്ന ആൾക്കാരെല്ലാം പ്രധാനമന്ത്രി ജൻധൻ യോജന എന്ന് പറഞ്ഞ പദ്ധതി ഉണ്ടായിരുന്നു. എണ്ണൂറ് ആൾക്കാർക്ക് ഈ പ്രളയ സ- ഈ കൊറോണ സമയത്ത് ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് വീട്ടിൽ കിട്ടി. നോക്ക്, എണ്ണൂറ് ആൾക്കാർക്ക് നെല്ലിയാമ്പതിയാണ് പറയുന്നത്.
കാനറ ബാങ്ക് പാടഗിരിയുടെ ആഭിമുഖ്യത്തിൽ നെല്ലിയാമ്പതി നൂറടിപ്പാലത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ഊരുമൂപ്പൻ മണിവേൽ അധ്യക്ഷനായി. Bank manager Ebin Thomas, fisheries ഉദ്യോഗസ്ഥൻ ബിജുമോൻ, പോസ്റ്റ് മാസ്റ്റർ അശ്വതി മോഹൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന വോളിബോൾ താരം അനന്തു, കലാകായിക രംഗങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾ, ഊരുമൂപ്പൻ, കുടുംബശ്രീ സംരംഭകർ എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച്പ്രാൺ പ്രതിജ്ഞയെടുത്തു. വാഹനത്തിലൊരുക്കിയ എൽ ഇ ഡി സ്ക്രീനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശമുൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പുദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഉജ്വൽ യോജന സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, അപേക്ഷ സ്വീകരിക്കൽ എന്നിവയും യാത്രാ പര്യടന കേന്ദ്രത്തിൽ ഒരുക്കിയിരുന്നു. U T V news, Palakkad.